പാലക്കാട് തുടർച്ചയായ രണ്ടാം ദിവസവും ഭീമൻ ബലൂണെത്തി. വീണ്ടും സാങ്കേതിക തകരാറിൽ കുടുങ്ങിയ ഭീമൻ ബലൂണാണ് സേഫ് ലാൻഡിംഗ് നടത്തിയത്. വടവന്നൂർ വട്ടച്ചിറയിൽ ഉദയൻ എന്ന കർഷകന്റെ പാടത്താണ് ഇന്ന് രാവിലെ ബലൂൺ ഇറങ്ങിയത്. അരമണിക്കൂറിന് ശേഷം കമ്പനി അധികൃതർ എത്തി ബലൂൺ തിരിച്ചു കൊണ്ടുപോയി.
രാവിലെ 7:30-യോടെ വയലിനോട് ചേർന്ന് താമസിക്കുന്ന കവിത ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ഭീമൻ ബലൂൺ കണ്ടത്. ഉടൻ അയൽവാസികളെ വിളിച്ചുകൂട്ടി ബലൂണിലുള്ളവരുമായി സംസാരിച്ചു. അപകടമാണെന്നാണ് ആദ്യം കരുതിയത്. സുരക്ഷിതരായി നിലം തൊട്ടതോടെ ആശ്വാസം.
ആദ്യം ഒരു സൗണ്ടാണ് കേട്ടത്. സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ പുറത്ത് വന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പാരഷൂട്ട് ഇങ്ങനെ വരുന്നു കണ്ടു. കണ്ടപ്പോൾ എന്തോ ഒരു അപകടം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിൽ നിന്ന് ഗ്യാസ് ഇന്ധനം തീർന്നതാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ അതിൽ നിന്ന് തീയൊക്കെ മുകളിലേക്ക് വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും എന്താണ് അപകടം സംഭവിക്കുമെന്ന് തോന്നി. കുറച്ച് മാറിപ്പോകും വിചാരിച്ചു. പക്ഷെ തൊട്ട് ഈ വയലിൽ തന്നെ വീണു.
ചെന്നൈ സ്വദേശിയായ അമ്മയും മകളും സാങ്കേതിക വിദഗ്ധരുമാണ് ബലൂണിലുണ്ടായിരുന്നത്. തെല്ലും ആശങ്കയില്ലായിരുന്നു യാത്രക്കാർക്കെന്ന് പ്രദേശവാസികൾ കൗതുകത്തോടെ പറയുന്നു.
ഞങ്ങൾ ടെൻഷനിലോ എന്തെങ്കിലും സംഭവിക്കും പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഓടിപ്പോയി ഇവിടുത്തെ ആൾക്കാരൊക്കെ കൂടി. പക്ഷെ അവർക്ക് ഒരു ഇതും ഉണ്ടായിരുന്നില്ല. അവർ ഹാപ്പി ആയിട്ട് അവർ വണ്ടി വന്നു കയറിപ്പോയി.
കർഷകനായ ഉദയന്റെ പാടത്താണ് ബലൂൺ ഇറങ്ങിയത്. അരമണിക്കൂറിന് ശേഷം കമ്പനി അധികൃതരെത്തി ബലൂൺ കൊണ്ടുപോയി.
രാവിലെ അത് അതിന്റെ ഇവിടെ അന്വേഷിച്ചപ്പോൾ അതിന്റെ ഇന്ധനം കഴിഞ്ഞു എന്നു പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ കൃഷി സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ കയറി പിന്നെ അവർ വേറെ വണ്ടി എടുത്തിട്ട് അവർ പോവുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്.
പൊള്ളാച്ചിയിൽ നടക്കുന്ന ബലൂൺ ഫെസ്റ്റിന്റെ ഭാഗമായി ബെൽജിയം പറത്തിയ ബലൂണാണിത്. കഴിഞ്ഞ ദിവസം പെരുമാട്ടി കന്യാകുമാരിയിൽ ഗ്യാസ് തീർന്ന ബലൂൺ ഇടിച്ചിറക്കിയിരുന്നു.
കഴിഞ്ഞ 48 മണിക്കൂറിനിടെ രണ്ട് ഭീമൻ ബലൂണുകളാണ് പാലക്കാടിന്റെ നെൽവയലുകളിൽ വന്നിറങ്ങിയത്. കൃഷി നശിക്കുമെന്നറിഞ്ഞിട്ടും ഇതിന് അനുമതി നൽകിയ പാലക്കാടൻ കർഷകരുടെ നന്മ കൂടിയാണ് വീണ്ടും ചർച്ചയാകുന്നത്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
പൊതുജനം കഴുതയല്ല സാർ.